pc George റിമാൻഡിലായി എന്ന വിധി വരുന്നു. ഈരാറ്റുപേട്ട മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കോടതി ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞു. അതുകൊണ്ട് തന്നെ pc George റിമാൻഡിലായി.
ക്രിസ്ത്യൻ പതിനാല് ദിവസത്തേക്ക് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ്.
ശ്രീജിത്ത് ശ്രീകുമാരൻ അല്ലേ, പതിനാല് ദിവസം റിമാൻഡ് ചെയ്തു എന്നാണ് വാർത്ത വരുന്നത്. ശ്രീജിത്ത് ശ്രീകുമാരൻ ടെലിഫോണിൽ ചേരുന്നു. ശ്രീജിത്ത്, എപ്പോഴാണ് വിധി വന്നത്? ഇപ്പോൾ pc George നേരത്തെ കോടതി ആറു മണിവരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വാദം കഴിഞ്ഞ് വിധി വന്നോ?
തീർത്തും വാദം കഴിഞ്ഞ് വിധി വന്നിരിക്കുന്നു. എസ് കെ എൻ നിർണായകമായ വിധിയാണ് ജാമ്യാപേക്ഷയിൽ വന്നിരിക്കുന്നത്. pc George ജയിലിലേക്ക് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിരിക്കുന്നു എന്ന നിർണായകമായ വിവരം പുറത്തു വരുന്നു. അല്പസമയത്തിനകം തന്നെ ആ ഓർഡറിന്റെ കോപ്പി ഒരുപക്ഷെ നമുക്ക് ലഭിച്ചേക്കാം. എന്തായാലും നിർണായകമായ വിധി പുറപ്പെടുവിച്ചത് ഈരാറ്റുപേട്ട മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കൃഷ്ണപ്രഭൻ ഇപ്പോൾ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്തായാലും അവരെ ഈ ഒരു ഘട്ടത്തിൽ ആറ് മണിവരെ pc George കസ്റ്റഡിയിൽ വിട്ടിരുന്നു, പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു.
pc George റിമാൻഡിൽ.
ആവശ്യപ്പെട്ടിരുന്നത് കസ്റ്റഡിയോ അല്ലെങ്കിൽ റിമാൻഡോ ആവശ്യമില്ല എന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. എന്തായാലും ഹൈക്കോടതിയിൽ നിന്നടക്കം കർശനമായ രൂക്ഷമായ രീതിയിലുള്ള വിമർശനം ഏറ്റുവാങ്ങിയ പി സി ജോർജിന് ഏറ്റവും ഒടുവിൽ ഇന്ന് മജിസ്ട്രേറ്റ് കോടതിയിൽ, മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കീഴടങ്ങേണ്ടി വന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള പോലീസിന്റെ നീക്കം ഒരു ഭാഗത്തുകൂടെ നടക്കുമ്പോഴായിരുന്നു മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കോടതിയിൽ മതവിദ്വേഷ പ്രചാരണത്തിന്റെ പേരിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന ഒരു നീക്കം ഉണ്ടായത്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ട് ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ടു. അവർക്ക് ആറു മണി വരെ മാത്രമാണ് കസ്റ്റഡി. ആറു മണിക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കണം. അതിനുശേഷം ജയിലിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും pc George ഇപ്പോൾ ഉള്ളത് ഇവിടെ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ ചോദ്യം ചെയ്യലിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വൈദ്യപരിശോധനയ്ക്ക് ശേഷം പി സി ജോർജിനെ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ തന്നെ ഇവിടെ അല്പസമയത്തിനകം തന്നെ ആ ഓർഡർ പറയുമെന്ന് അറിയിച്ചിരുന്നു. ഇപ്പോൾ കോടതിയിൽ നിന്ന് ഏറ്റവും ഒടുവിൽ ജഡ്ജിന്റെ ഓഫീസിൽ നിന്ന് അറിയുന്നത് ആ ഓർഡർ പുറത്തിറങ്ങിയിരിക്കുന്നു. pc George മതവിദ്വേഷ പരാമർശത്തിന്റെ പേരിൽ അകത്തേക്ക് ജയിലിലേക്ക് പോകുന്നുവെന്ന നിർണായകമായ ബിഗ് ബ്രേക്കാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഓക്കെ, എന്തായാലും വിജയകുമാർ, നമ്മൾ പ്രതീക്ഷിച്ചതല്ല, ഈ അപ്രതീക്ഷിതമായിട്ടാണ് റിമാൻഡിൽ ആയിരിക്കുന്നത്. പതിനാല് ദിവസം pc George റിമാൻഡിലായി എന്ന വിധി വന്നിരിക്കുന്നു. ഈരാറ്റുപേട്ട മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കോടതിയാണ് അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ തള്ളി പതിനാല് ദിവസത്തേക്ക് അദ്ദേഹത്തിന് റിമാൻഡിൽ വിട്ടിരിക്കുന്നത്. pc George നേരത്തെ ആറു മണിവരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു കോടതി. ഇതേ കോടതിയാണിപ്പോൾ ജാമ്യാപേക്ഷ ജാമ്യാപേക്ഷയുടെ വാദത്തിന് ശേഷം ജാമ്യാപേക്ഷ തള്ളി പതിനാല് ദിവസത്തേക്ക് പി സി ജോർജിനെ റിമാൻഡിൽ ചെയ്തിരിക്കുന്നത്.
ശ്രീജിത്തിനോട്, ശ്രീജിത്ത്, ഇനിയിപ്പോൾ തുടർ നടപടികൾ, ഇപ്പോൾ നിലവിൽ പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും കോടതിയിൽ ഹാജരാക്കി ജയിലിലേക്ക് അയക്കുക, അതാണോ അതിന്റെ നടപടിക്രമം? ഇനി എന്തൊക്കെയാണ് ബാക്കിയുള്ളത്?
മാത്രമേ ഉള്ളൂ. ആറു മണിയോടുകൂടി കസ്റ്റഡി സമയം അവസാനിക്കും. ആറു മണിക്ക് മുന്നോടിയായി തന്നെ പോലീസ് ആ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി ഇങ്ങോട്ട് മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് കൊണ്ടുവരും. അതിനുശേഷം വീണ്ടും നേരെ കൊണ്ടുപോ പോയാൽ മതി എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കസ്റ്റഡി കഴിഞ്ഞ സ്ഥിതിക്ക് എന്തായാലും കോടതിയിൽ ഹാജരാക്കണം. ആ ഓർഡർ ഇപ്പോൾ പുറത്തു വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ വാദമൊക്കെ ഏതാണ്ട് ഉച്ചയോടുകൂടി തന്നെ പൂർത്തിയായതാണ് ജാമ്യാപേക്ഷയിലെ വാദം. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ റിപ്പോർട്ട് എവിടെയെന്ന് കോടതി ചോദിച്ചിരുന്നു. റിപ്പോർട്ട് കൊണ്ടുവരാൻ വൈകിയതിൽ പോലീസിനോട് അല്പം കോടതി ഒരു ദേഷ്യപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ട് മണിക്കൂർ സമയം ആവശ്യം അരമണിക്കൂറിനകം തന്നെ ആ റിപ്പോർട്ട് തന്റെ മുൻപിൽ എത്തണമെന്ന് ജഡ്ജ് ആവശ്യപ്പെടുകയായിരുന്നു. ശേഷമാണ് പി സി ജോർജിനെ ആറ് ദിവ ആറ് ക്ഷമിക്കണം ആറ് മണി വരെ കസ്റ്റഡിയിൽ വിട്ടത്. അത് കേവലം ഒരു നാല് മണിക്കൂർ മാത്രമേ ഉണ്ടായിരുന്നു. കുറച്ചധികം കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട് എന്ന് പറഞ്ഞു. എന്തായാലും ഈ കസ്റ്റഡി എന്നത് പൂർണ്ണമായി പ്രതിഭാഗം എതിർക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അവർ പറഞ്ഞത് പി സി ജോർജിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, മതപരമായ ഒരു ഭിന്നിപ്പും ഉണ്ടാക്കുന്ന പരാമർശം നടത്തിയിട്ടില്ല, അത് ഉണ്ടെങ്കിൽ തന്നെ അത് അതിന് ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാദങ്ങളൊക്കെ അവർ ഉയർത്തി. പക്ഷേ ആറു മണിവരെ കസ്റ്റഡിയിൽ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ചൂണ്ടിക്കാട്ടിയിട്ടും ആ കസ്റ്റഡി ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും ആ കസ്റ്റഡി തുടരുന്നതിനിടെയാണ്
അല്ല ശ്രീത്ത്, ഇപ്പൊ പി സി ജോർജിന് ഇവിടെ തിരിച്ചടിയാവുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ രാവിലെ പറഞ്ഞ ഹൈക്കോടതിയുടെ ആ മുൻകൂർ ജാമ്യാപേക്ഷയിലെ കടുത്ത വിമർശനങ്ങൾ തന്നെയല്ലേ? എന്ന് പറഞ്ഞാൽ നേരത്തെ നേരത്തെയുള്ള കാലത്തും പി സി ജോർജ്ജ് പറഞ്ഞ വിദ്വേഷ പ്രസ്താവനകൾ എണ്ണി എണ്ണി ക്രൈം നമ്പർ അടക്കം പറഞ്ഞ് അതിൽ ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ച കാര്യമൊക്കെ പറഞ്ഞായിരുന്നു ശക്തമായ ഭാഷയിലെ മുൻകൂർ ജാമ്യാപേക്ഷ നിരാകരിച്ച ഉത്തരവ്. ആ ഉത്തരവ് തന്നെ ഈ കോടതിയിൽ പി സി ജോർജിന് വിലങ്ങാവുന്നു എന്ന് തന്നെ പറയണ്ടേ ശ്രീജിത്ത്?
തീർച്ചയായും ഹാഷ്മി, അക്കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണന്റെ ആ ഒരു വിധി തന്നെയാണ്, പരാമർശങ്ങൾ തന്നെയാണ്. എണ്ണി എണ്ണി പറഞ്ഞ എന്തെല്ലാം വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, മുൻ കേസുകളിൽ ഏതെല്ലാം തരത്തിലുള്ള ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള നിർണായകമായ കാര്യങ്ങൾ, തെറ്റുകൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു വിധി പ്രസ്താവം തന്നെയാണ്, അല്ലെങ്കിൽ ആ പരാമർശം തന്നെയാണ് ഏറ്റവും ഒടുവിൽ പി സി ജോർജിന് വിലങ്ങുതടിയായി വർഷം ആയ അദ്ദേഹത്തിന്റെ സ്വന്തം പ്രദേശത്തെ കോടതിയിൽ നിന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. മതവിദ്വേഷ പരാമർശത്തിന്റെ പേരിൽ ഖേദം പ്രകടിപ്പിച്ചെങ്കിലും അങ്ങനെ ഖേദം പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല, കേസെടുക്കാനുള്ള വകുപ്പുണ്ട് എന്ന നിലപാടിലേക്ക് കോടതിയും എത്തിയിരിക്കുന്നു. റിമാൻഡ് എന്ന തരത്തിലേക്ക് അദ്ദേഹത്തെ അല്പസമയത്തിനകം തന്നെ ഏതാണ്ട് ആറു മണിയോടുകൂടി തന്നെ കോടതി കോടതിയിൽ ഹാജരാക്കും. ശേഷം വീണ്ടും കൊണ്ടുപോകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ട് രണ്ട് മണിക്കൂറെങ്കിൽ രണ്ട് മണിക്കൂർ, നാല് മണിക്കൂറെങ്കിൽ നാല് മണിക്കൂർ പി സി ജോർജിനെ തങ്ങൾക്ക് കസ്റ്റഡിയിൽ വേണം എന്നൊരു നിലപാട് അവർ വീണ്ടും വീണ്ടും ആവർത്തിച്ച് സ്വീകരിച്ചു. പി സി ജോർജിന്റെ അഭിഭാഷകൻ ഇത് പൂർണ്ണമായി തള്ളിക്കളയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ പോലീസ് പറഞ്ഞ സമയം ലഭിച്ചില്ലെങ്കിലും ആറു മണി വരെ കസ്റ്റഡിയിൽ ലഭിച്ചു. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പി സി ജോർജിന് അടുത്ത തിരിച്ചടി വരുന്നത്. അത് ജാമ്യം ഇല്ല, പതിനാല് ദിവസത്തേക്ക് ജയിലിൽ കഴിയേണ്ടി വരും.
ഓക്കെ.
ഒരുപക്ഷെ നാളെ തന്നെ കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ, ജില്ലാ കോടതിയിൽ ഒരു ജാമ്യാപേക്ഷ സമർപ്പിക്കാൻ പി സി ജോർജിന് അപ്പീൽ നൽകാൻ അവകാശമുണ്ട്.
യെസ്, എന്തായാലും പതിനാല് ദിവസമാണ് റിമാൻഡ്. പി സി ജോർജ്ജ് ആദ്യഘട്ടത്തിൽ അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും അത് അദ്ദേഹത്തെ ജയിലിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നു, ജാമ്യം കിട്ടിപ്പോയിരുന്നു. പക്ഷേ ഇക്കുറി റിമാൻഡിൽ ജയിലിലേക്ക് പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു പി സി ജോർജ്ജ് ഒരു ഒരു ദിവസം. നാളെ ഇപ്പോൾ ജാമ്യാപേക്ഷ പരിഗണിച്ച് അത് ജാമ്യം കിട്ടി വേണം.